അപ്പോൾ ഗൈസ്, നമ്മൾ ഇതങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞേ.
Hi hello everyone, welcome back to our channel Sibling Squad. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നല്ല ചിക്കൻ കറിയും അതുപോലെ തന്നെ നല്ല നെയ്ച്ചോറും പിന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ. അപ്പം എല്ലാവരും മുഴുവനായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് അടിക്കാതെ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് നേരെ വീഡിയോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പൊടിഞ്ഞ് പൊടിച്ചതാണ്. ഇതങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞേ?
ഗൈസ്, ഫസ്റ്റ്
വറുത്ത് നല്ലോണം താഴെ വീണ് ഗൈസ്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം.
ഹോം മെയ്ഡാണ് ഏറ്റവും നല്ലത്.
ഹോം മെയ്ഡ് ഗരം മസാല.
നോക്ക് ഗൈസ്,
ഇതാകുമ്പോൾ കുറച്ചിട്ടാൽ മതി, നല്ല സ്മെല്ലുണ്ടാകും. ഇതിൽ തേയില പൊടിക്കിലാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഫുള്ളായി ഉമ്മ. ഇത് നമുക്ക് ഇങ്ങനെ അടച്ചു വെക്കാം.
ആവശ്യത്തിന് കൊടുക്കാം. മണമുണ്ടല്ലോ ഇവിടെ കുറേ ഉണ്ടോ നിങ്ങൾ.
അങ്ങനെ ചിക്കന് ഇന്ന് ഇനി നമുക്ക് ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാം. അതിനൊരു ഉമ്മ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് സെറ്റാക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ഗ്രൈൻഡറിൽ ജസ്റ്റ് ക്രഷ് ആക്കിയിട്ട് എടുക്കും. പിന്നെ
ചർച്ച വാങ്ങിയാൽ എടുക്കാനാണ് സർച്ച്
അപ്പോൾ ഇതാ ഇതാണെങ്കിൽ ചെറുതായോണ്ട് ഇങ്ങനെ. അപ്പം ഇന്ന് രാവിലെ ഇവിടെ കായും പുട്ടാണ് ഉണ്ടായിനെ. പിന്നെ അത് വെച്ചാൽ കുറച്ച് പിന്നെ ഓള് പയററി വേണമെന്ന് പറഞ്ഞിട്ട് ഓള് പയററി വെച്ച്, ഞാൻ പിന്നെ കായും ഇട്ടിട്ട് തിന്നു. കായും പഞ്ചസാരയും പുട്ട് പുട്ട് അപ്പുറമുണ്ട് ഗൈസ്. ഇനി ഇതൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് മുറിച്ചിട്ടുള്ള കാണിച്ചു തരാം ഞാൻ. അങ്ങനെ നല്ല ചൂട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുതിയ പാത്രം ഗൈസ്. അങ്ങനെ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ടിട്ട് നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കാൻ നോക്കാം. നമ്മ ഇവിടെ മറ്റെണ്ണ ഉപയോഗിക്കലുണ്ട്, പക്ഷേ ഗൈസ് വെളിച്ചെണ്ണക്ക് ടേസ്റ്റ് കൂടുതലാണ്.
എന്നിട്ട് നമ്മൾ ഉള്ളിയിട്ടിട്ട്
പിന്നെ ഗൈസ്, അങ്ങനെ നമ്മ വെളിച്ചെണ്ണയിൽ നല്ലോണം ഉള്ളി ബ്രൗൺ കളറാണ്. ഫസ്റ്റ് നമുക്ക് ഉപ്പിട്ടിട്ട് അടിച്ചു നോക്കണം. ഇന്ന് നമുക്ക് എന്ത് ഉച്ചക്ക്
നെയ്ച്ചോറും
ചിക്കൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. വേറെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്, അത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്ത് തരാം. എന്താ പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട്
ഇനി ഇതിങ്ങനെ കുറേ സമയം വഴറ്റി കൊടുക്കാം.
ഇപ്പൊ ഗൈസ് ഇങ്ങനെ ഉരുന്തിട്ട് പോന്നാണ്ടാ, പുതിയതായോണ്ടായിരിക്കും. അങ്ങനെ ഉള്ളി ഓരോരാൾ പൊരിച്ചു കൊടുക്കില്ല, പക്ഷെ നമുക്ക് ഇവിടെ പൊരിയണം ഗൈസ്. അല്ലെങ്കിൽ കുറെ ഹിന്ദിക്കാരെ കറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, പൊരിക്കൽ കുറവാണ്. പിന്നെ നമുക്ക് നല്ല ബ്രൗൺ കളർ ഉണ്ടാവും. അപ്പൊ നമുക്കൊന്ന് ഇപ്പുറം നെയ്ച്ചോറ് വെക്കാന്നല്ലേ. അതിനെ
പിന്നെ ഗൈസ്, ഇതാണ് അരി. നമ്മളെ ബാക്കിലത്തെ പരിപാടിയിൽ തുടങ്ങിയ ഗൈസ്, അത് നമ്മിങ്ങനെ പറയായിരുന്നു. കുഞ്ഞു കുഞ്ഞു അരി ഷോപ്പിക്സ് നിന്ന് വാങ്ങിയതാണ്.
നമുക്ക് അരി ഇളക്കാം. ഇതങ്ങനെ ഒരു പാട്ടരിക്ക് ഒന്നര പാട്ട വെള്ളം എന്നുള്ള അളവിലാണ് നമ്മ ഒരു കിലോന് അരി ഗൈസ് എടുത്തിട്ടുള്ളൂ ഇപ്പോൾ.
ഇത് തനിമയാണ്.
അപ്പം ഒന്ന്
രണ്ട് വാട്ട അത് ഫുള്ളാക്കൂട്ടാ ഒരു കിലോനെന്നെ.
നമുക്ക് അഞ്ചാക്ക് നോക്കാം. രണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഗൈസ്,
നല്ല അറിയാത്ത ആളുണ്ട് ഗൈസ്.
അറിയാത്ത എത്രയോ ആളുണ്ട്.
കേജാണ് വെക്കുന്നത്.
പക്ഷെ ഇത് ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കറ നല്ല പാങ്ങാവും.
നല്ല ഒറ്റൊറ്റായിട്ട് അതിളായിട്ട് നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട്
അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നത്.
നെയ്ച്ചോറിൽ നമ്മൾ ഇടുമ്പം കുറച്ച് ഈ സാധനം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇടലില്ലെങ്കിൽ നമുക്ക് ട്രൈ ആക്കാം. പള്ളിയിലത്തെ ചോറിനൊക്കെ ഇങ്ങനെ ഉണ്ടാകും. അപ്പം നമുക്ക് എല്ലാം വെറൈറ്റി ആക്കി നോക്കി. ഉള്ളി പൊരിയാൻ കുറേ ടൈം എടുക്കും ഗൈസ്. അതുകൊണ്ടാണ് എണ്ണ കുറച്ച് അധികം ഒഴിച്ചത്, പൊരിയിട്ട് ചോദിച്ചു.
കുങ്കുമപ്പൂ കഴിഞ്ഞാ
അല്ല, അതിൻ്റെ ശരി.
അപ്പുറ ബാക്കല് ഇന്നലെ നാളെ ഉണ്ടായിട്ടപ്പ ആരറിഞ്ഞ
അശ്വിനാ.
ഇരുപത്തഞ്ചിനും കുറേ ആളുണ്ടാവും. അങ്ങനെ ഗൈസ് നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മുറി ഉള്ളി ഇട്ട് കൊടുക്കുക.
ഹാഫ് ഓനിയൻ നല്ല സ്ലൈസ് സ്ലിമ്മായിട്ട് മുറിച്ചത്. കത്തിപ്പോകരുത് ഗൈസ്, വേഗം തന്നെ ഇളക്കണം.
ഭയങ്കര ബുദ്ധിമുട്ട് ഗൈസ്. കത്തി പിന്നെ ചോറിൻ്റെ നിറം ബ്രൗൺ കളറാവും.
ആ തെറിച്ച്
ഇതിലേക്ക് ഇതായിട്ട് കൊടുക്കാം. ഏലക്ക അങ്ങനത്തെ കുറച്ച് സാധനം ഇട്ട് കൊടുക്കാം.
സ്പൈസസ്. ആ പൂച്ച ഉറങ്ങുന്നുണ്ടായി.
കുറച്ച് പൊടിക്കണം. പിന്നെ ഇതാ കുറച്ച് ഇതാ
പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ്. ചോറിലൊരു എരിവ് വരുമെന്തോ. ഗൈസ് നല്ല മണം, വെരി നൈസ്.
നമ്മൾ നമ്മളെ മണം വേറെ കാര്യം.
ഇതങ്ങനെ പൊരിയാനും കത്താനൊന്നും.
ഇടണേ മതി,
എല്ലാം ബുദ്ധിമുട്ട് ഗൈസ്.
നമ്മള് ചാറായി.
ഇനി നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മ ചിക്കനൊക്കെ വരുന്നുണ്ട്, കാണിച്ചു കൊടുത്തില്ല. ഇപ്പുറം ചോറിന്റെ സെറ്റായി, ഇവിടെ ഇതായി. തക്കാളിക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ മെസ്സായിട്ട് കിടക്കൊന്നും പ്രശ്നമില്ല ഗൈസ്. പിന്നെ ഉമ്മ ചിക്കൻ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില വേണം, അതിട്ട്
അങ്ങനെ ഗൈസ് ഇത് നമ്മളിപ്പോൾ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല വാവ് ആയിട്ടുണ്ട്.
ഇതിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് അടിച്ചൊന്ന് നമ്മൾ വീണ് കൊടുക്കാം.
കുരു വീഴാണ്ട് ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ കറി ഞാൻ ഇങ്ങനെ ലൈറ്റ് ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് കാണിച്ചിരുന്നതാണ്.
ഒരു മൂന്നെണ്ണം ഉണ്ടാവും, ചെറിയ ചെറിയ.
ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ഇതിൽ ഉപ്പിട്ട് കൊടുത്തു.
ഇനി ഇത് ഇനി നമുക്കിത് അടിച്ച് അടിച്ചിട്ട്
തിളച്ച് വരുമ്പോൾ
അതിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ ഞാൻ കാണിച്ചത് ഗൈസ്, നെയ്ച്ചോറ് എങ്ങനെ.
കറക്റ്റ് ഇങ്ങനെ ഉണ്ടായിക്കോ, നല്ല അടിപൊളി ചോറൊക്കെ കിട്ടും.
ഇനി ഇത് വേവിച്ചെടുക്കാം.
അതിന്റെ നേരം വെക്കട്ടെ. എനിക്കിങ്ങനെ അത് അടച്ചു കൊടുക്കാം. പിന്നെ ഇതാ
ഉപ്പെന്തോ തേരാത്ത പോലെ.
ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കാം. ഞാൻ തിളച്ച് വരുമ്പോൾ കഴുകിയ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Okay, set. അങ്ങനെ ഗൈസ് നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നുള്ളത് ചിക്കൻ ഫ്രൈ ആണ്. ഇത് ഒരു variety type of chicken fry ആണ്.
ഇതിലേക്ക് മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നാല് മുളക് പൊടി
നാല് സ്പൂൺ മുളക് പൊടി,
തീർന്നു. നല്ല മീത്തയുണ്ട്. ഒരു മൂന്നാറ്.
മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി,
ആ പിന്നെ മഞ്ഞൾ പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടെല്ലാം വേണ്ട, കുറച്ച് ഉപ്പ്. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകം ഈ ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കാം.
ജീരകം കുറച്ചിട്ടാൽ മതി, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ.
പൊരിക്ക അഞ്ച് പൊരിക്ക ആറ് പൊരിക്ക ഏഴ്
പത്തിട്ടോ.
കെട്ടിത്ര പൊരിപ്പാല. ഇത് കറി പൊരിക്കാല, നല്ല പൊരിക്ക. കറക്കാൻ മതിയോ കറക്കി ഇത്ര?
നമ്മിലേക്ക് ചിക്കൻ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ആ ഒരു മസാലയിലോട്ട് ഈ ചിക്കൻ ഒന്ന് പിടിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൽ തന്നെ വെള്ളം ഇളകിയിട്ട് വരും. ഇതിലത്തെ ചിക്കനത്തെ വെള്ളം ഇറങ്ങിയിട്ട് വരുന്നതുകൊണ്ട് ആ വെള്ളം കൂട്ടാതെ അടച്ചു വെക്കാം കേട്ടോ.
എന്തായിരുന്നു?
ചോറിനൊക്കെ ആകുമ്പോൾ കുറച്ച്
ലൂസ് അല്ല കട്ട എന്തെങ്കാട്ട് എന്തെങ്കിലും തിന്നാം.
എന്താണ് ഗൈസ്,
അങ്ങനെ ഇത് ഞാൻ അടച്ചു വെക്കാം. നല്ല ടേസ്റ്റി ഗൈസ്. ഇനി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ പിന്നെ കുറച്ച് പൊടിയിലിടാണ് എനിക്ക് കാണിച്ചത്. ഇപ്പൊ നമ്മൾ സാധാരണ അല്ല ഫ്രൈ ആ
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി.
ഇനി നമുക്ക് അടിച്ചേക്കാം. ചോറിൻ്റെ അരി കഴുകാം.
ഇനി നമുക്ക് ഇതായിപ്പോ ചോറിൻ്റെ വെള്ളം തിളച്ചു. ഈ അരി ഇനി കഴുകാം.
നല്ല മണം, നല്ല റോസാപ്പൂ മണക്കും.
അങ്ങനെ നമ്മളെ ചോറ് അല്ല സോറി ചോറിൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വേഗം വാ.
നല്ല അരി മറന്നു.
അല്ല ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കാം.
പക്ഷെ തിളക്കട്ടെ, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും. പേടിയാണ് പഞ്ഞായിട്ടുണ്ടായിട്ട്.
ഇങ്ങനെ ഇടണ, ഇങ്ങനെ ആക്കിയിട്ട്
ഇടാൻ തോലാ തീ കൂട്ടിയേക്കാ.
തെറിക്കുന്നു.
ചിക്കൻ ഫ്രൈ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ നോക്കാം.
സാധാരണയും നല്ല ടേസ്റ്റ് ഉണ്ട്.
But this is masala,
variety masala ഉണ്ടാക്കും. എപ്പോൾ ഒരുപോലെ തന്നെ നമുക്ക് വാങ്ങില്ലാലോ.
അങ്ങനെ രണ്ടര തക്കാളി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് വേണം നമുക്ക് ഇടാൻ.
ഓ
ഇവിടെ കുറച്ച് തന്നെയാണ് ഗൈസ്, അങ്ങനെയൊന്നുമില്ല. ഒരു പത്ത് പീസ് അങ്ങനെ ഉള്ളൂ കേട്ടോ.
അത് ചെറിയ പീസ്, ഇങ്ങനെ വലിയ പീസൊന്നും വലുതല്ല, ചെറിയ പീസ് തന്നെ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക.
എത്ര? നാല് നാല് മീഡിയം സൈസുള്ള പച്ചമുളകാണ്.
ആ പച്ചമുളക്.
പിന്നെ വെളുത്തുള്ളി വേണം.
പിന്നെ ഇതാ
ഒരു സ്മോൾ വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാ,
ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കുക അല്ലേ? അതിലെങ്കിൽ നല്ല ഗ്രൈൻഡ്.
ജസ്റ്റ് ക്രഷ് ചെയ്യുക, മൂക്കറിയ
ആ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
അരച്ചെടുക്കുന്നതന്നല്ലേ, അരച്ചെടുക്കാം ഗൈസ്.
സ്പെഷ്യലിസ്റ്റ് മസാല ആണ്.
അതിലെ കാണും. ഞാൻ ചിക്കൻ ഫ്രൈ ആണ്.
ഇങ്ങനെ ഡ്രൈ പോലെ കുഴച്ചെടുത്തതാണ്. പക്ഷെ വെയ്യ നമുക്ക് തരുമല്ലേ ഇന്ന് വെള്ളം. അതുകൊണ്ടിട്ട് ഇങ്ങനെ
നമ്മൾ കോക്കനട്ട് ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്.
ചിക്കൻ തളിച്ചുകൊണ്ട് തമ്മിൽ ഇങ്ങനെ എടുക്കണം. ചിക്കൻ തളിച്ചുകൊണ്ടല്ലേ
അപ്പുറത്ത് എടുക്കാം,
ഇങ്ങനെ കറിയും തന്നെ മുമ്പിൽ രണ്ടിന്റെ ചട്ടി ഇതും ചിക്കൻ ഫ്രൈയും.
നീ എടുക്ക്.
എന്താ വെളിച്ചെണ്ണ കൂട്ടാല്ലേ.
ഹൃദയമധു ഹൃദയമധുരമണികളിലല്ല കരളെ കല്ലിലടിച്ചു, നെഞ്ചിലുത്സവ മത്സരമായി ഉള്ളു തുടി തുടിച്ചു. അങ്ങനെ ഗൈസ് നമ്മൾ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടുവന്ന് ആസ്വദിക്കാം. നമ്മളിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൈയിലേക്ക് സോറി ചിക്കൻ പെരട്ട്
ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. ഇങ്ങനെ ഫസ്റ്റ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നും. ഇതാ കണ്ടോ, ഒന്നും വെള്ളമില്ല.
മറന്നുപോയി ഗൈസ്. കുരുമുളക് ഇവിടെ തീർന്ന കാര്യം നമുക്ക് അറിഞ്ഞിട്ടാ.
എന്നിട്ട് ഉണ്ടാലുണ്ട്.
തുടക്കം നല്ല പേര് കണ്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ.
മതി മതി.
കൂടി പോകരുത് ഗൈസ്, പ്രത്യേകം ശ്രദ്ധിക്കാം.
ഇതന്നെ ഇപ്പം പേടിയാണ്, നമുക്കറിയില്ല ഇത് നമ്മ പൊടിച്ചോണ്ട്
പൊടിച്ചതിൽ കുറച്ച് എന്താ പറയുക മണം കൂടുതലായിരിക്കും.
മണം കൂടുതലായിരിക്കും.
കാരണം നമ്മൾ നമ്മളെ
പിന്നെ ചിക്കൻ മസാല പൊടി.
ചിക്കൻ മസാലപ്പൊടി ഇതൊക്കെ നമ്മളൊരു കൈ അനുസരിച്ചിട്ട് ഇടലാണ് ഗൈസ്. അളവ് പറഞ്ഞുതരാൻ അറിയില്ല.
പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പും അതേപോലെ ഇല്ല ഇടാ. കറിവേപ്പില ഉണ്ട്, അത് ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
മല്ലിച്ചപ്പ് വേണം ഗൈസ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടം മല്ലിച്ചപ്പ്.
ഭയങ്കര ടേസ്റ്റാണ്.
ബട്ട് ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ട്
ഫോട്ടോ എടുക്കാം. ഇത് എടുക്കണോ എന്തെന്നാ
ആ കുക്കർ മാറ്റി മാറ്റെടുക്ക്. ഇത് നമുക്ക് വേവിപ്പിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ചിക്കൻ ഇങ്ങനെ
മറിച്ചിട്ട് കൊടുക്കാം. വെന്തിട്ടൊന്നുമില്ല കുറേ കുറച്ച് പണിയുണ്ട്. കുറച്ച് വലിയ ചിക്കൻ തന്നെ തോന്നുന്നല്ലേ. അത് പിന്നെ നമുക്ക് കറിക്ക് നല്ല പീസ് ഇട്ടിട്ടില്ല, പൊരിക്കുമ്പോൾ കുറച്ച് നല്ല
അങ്ങനെ ഗൈസ് നമ്മളെ ചിക്കൻ ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്.
ഉണ്ട്.
നമ്മൾ മറിച്ചിട്ടിട്ട് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം.
മസാല നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുക? പക്ഷെ സാധാ മസാല ഉണ്ടാക്കാൻ നോക്കാം ഡ്രൈ ആയിട്ട്. പിന്നെ അതിലേക്ക് ഇത് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്തായിട്ട് ഫീഡ്ബാക്ക് എന്തായിട്ട് അറിയിക്കാം എങ്ങനെയുണ്ട്. പിന്നെ ഇതാ
ചിക്കൻ കറി റെഡിയായി ഗൈസ്. ഇതാ അടച്ച് വെച്ചിട്ടാ സെറ്റ്.
ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നല്ല ടേസ്റ്റ്. അതാ ഉപ്പ് തേനിട്ട് കുറച്ചെടുത്താ എന്താ പറയുക, ഇതിന് ഉപ്പില്ല,
ഉപ്പുണ്ടെന്നാ
മതിയല്ലേ അത്ര. ഇനി ഇതാ ഈ മിക്സ് ഓ സ്പെഷ്യൽ ഗൈസ്. ഇതൊന്നും ആഡ് ചെയ്തിട്ടില്ല,
മസ്റ്റ് ട്രൈ ആയിട്ട്. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മളോട് കമൻറ്റിൽ അറിയിക്കാം,
നിങ്ങൾ വന്നായിട്ട് അറിയിക്കില്ല ഗൈസ്. ഇതാ
ടേസ്റ്റ് ഉണ്ടെന്നേ പറയൂ.
അങ്ങനെ ഗൈസ് നമ്മളെ ഉച്ചക്കത്തെ അടിപൊളി ലഞ്ച് റെഡി ആയിട്ടുണ്ട്. എന്നമ്മോ എല്ലാവരും ഒന്നിച്ച് കഴിക്കുന്നതാണ്. അപ്പുറം പോയിട്ട് എല്ലാവരും ഒന്നിച്ച് കഴിക്കുന്ന പാത്ര പാത്ര കറി അപ്പുറം വെച്ചിട്ടുണ്ട് കേട്ടോ ടേബിൾ തന്നെ.
പിന്നെ ആ തക്കാളി സോസിന് വെച്ചിട്ട് അതെന്തായിട്ടും നിങ്ങൾ കുറച്ചും കൂടി വെച്ചിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ നമുക്കൊരു ഗ്രേവി ടച്ച് വേണമെന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയത് മാത്രം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം എന്തായിട്ട് കുറച്ചും കൂടി തിക്കായിട്ട് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ
അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെ ഫുഡ് കഴിക്കാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും
പള്ളിയിലത്തെ ടച്ച് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും ബേച്ചാളെല്ലാം അങ്ങനെയാണ് പറഞ്ഞത്. ഉപ്പാവും ആഷിക്കും ഉമ്മ എല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെയാണ് പറഞ്ഞത്. പള്ളിയിലത്തൊക്കെ കിട്ട് കിട്ടുന്ന ചോറില്ല അതേ ടച്ചാന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ആ ഒരു അങ്ങനെ ആ ഒരു ടേസ്റ്റ് കിട്ടിയത്.
ആ ഒരു ഇതിട്ട് കൊണ്ടാണ്
അത് നല്ല ചിക്കൻ കറിയും ചിക്കൻ പൊരിയും ചോറും കൂട്ടി കുഴച്ച്
ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഒരു പീസും എൻ്റെ മക്കളെ സീന് സാധനമാണ് കേട്ടാ.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര പണിയൊന്നുമില്ല, ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
എല്ലാ റെസിപ്പി ഷെയർ ആക്കിയിട്ടുമുണ്ട്.
എന്തായിട്ടും നിങ്ങൾ ട്രൈ ആക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എന്തൊക്കെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്നാൽ നമ്മൾ അതുപോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും bye, take care.
Take care.